നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ലൂസിഫർ സിനിമയിലെ നീച രാഷ്ട്രീയ രംഗങ്ങളെ പോലെയാണ് കേരളത്തിലെ പിണറായി ഭരണമെന്ന് K P C C secretary Thomas Rajan. മഹിളാ സാഹസ് യാത്രയ്ക്ക് കട്ടപ്പനയിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate J B Mather M P നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കട്ടപ്പനയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസ് പടിക്കൽ നിന്നും സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലേക്ക് സ്വീകരണ ജാഥ നടത്തി.
നേതൃത്വം വഹിച്ച പ്രിയങ്കരിയായ എം പി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുത്തഴിഞ്ഞ ഭരണ സമ്പ്രദായത്തിനെതിരെ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര ഇതാ നിങ്ങളെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട ജെബി മേത്തർ കടന്നു വരുന്നു. യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിരവധിയായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ പ്രിയങ്കരിയായ എം പി അഡ്വക്കേറ്റ് ജെബി മേത്തർ ഇതാ കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുത്തഴിഞ്ഞ ഭരണ സമ്പ്രദായത്തിനെതിരെ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്.
സ്ത്രീകളുടെ കണ്ണീരിന് പോലും വില കൽപ്പിക്കാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. സ്ത്രീകൾ ഗുരുതരമായ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്. വിലക്കയറ്റത്തിന്റെ കെടുതി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. പെരിയയിലെ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കണ്ണൂരിലെ ഷുഹൈബിന്റെയും സിദ്ധാർത്ഥിന്റെയും ജീവന് പോലും വില കൽപ്പിക്കാത്ത സർക്കാരാണ് കേരളത്തിലേത്. ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് യാത്രയുടെ ലക്ഷ്യം. കട്ടപ്പനയിൽ നടന്ന സ്വീകരണ യോഗം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. ലൂസിഫർ സിനിമയിലെ രാഷ്ട്രീയ നീചത്വങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പിണറായി സർക്കാർ നടപ്പിലാക്കുകയാണ്. യുവതലമുറയെ ലഹരിക്കടിമയാക്കി രാഷ്ട്രീയവും സാമ്പത്തികവുമായ ലാഭം കൊയ്യുകയാണ് ഇടതുപക്ഷമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എവിടെയാണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ ഈ പാളിച്ച? ഓരോ ദിവസങ്ങളിലും കേരളത്തിന്റെ മണ്ണിൽ കൊലപാതകങ്ങൾ ഒന്നിനു മുമ്പായി നമ്മളൊന്നും കേട്ടിട്ടില്ലാത്തതുപോലെ കൊലപാതകങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി കലാപങ്ങളിൽ, കലാലയങ്ങളിൽ റാഗിംഗ് ഉൾപ്പെടെയുള്ള കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള വഴിയോരത്തിരിക്കുന്ന തൃശ്ശൂർ നമ്മൾ കണ്ടില്ലേ, ഒരു ചെറുപ്പക്കാരൻ എന്തിനാണ് മോനെ ഈ കുഴപ്പം കാണിക്കുന്നത് എന്ന് ചോദിച്ചതിന്റെ പേരിലാണ് ഒരാളെ കൊലപ്പെടുത്തി കുത്തിയ പയ്യൻ, പതിനാല് വയസ്സുള്ള പയ്യൻ ആളുകളെ കുത്തി കൊലപ്പെടുത്തിയത്. ഇവരെ കുറിച്ചെല്ലാം നാം അറിയുമ്പോഴാണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ നമ്മൾ തിരിച്ചറിയുന്നത്, ഈ ചെറുപ്പക്കാർ ഈ കൊലപാതകത്തിന് മുമ്പിലേക്ക് കടന്നു പോകുന്നവർ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും മാഫിയായുടെ പിടിയിൽപ്പെട്ട് ബോധമണ്ഡലം തകർന്ന് ചിന്താശേഷി നഷ്ടപ്പെട്ട് തലമുറയുടെ വക്താക്കളായി ഈ ചെറുപ്പക്കാർ മുഴുവൻ മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ തിരിച്ചറിയുന്നത്. അവിടെയാണ് അമ്മമാരുടെ സഹോദരിമാരുടെ വിലാപങ്ങളല്ല ഉത്തരവാദിത്വങ്ങളും കടമകളും വർദ്ധിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു എന്ന തിരിച്ചറിവ് മഹിളാ കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കിരാത ഭരണം, കിരാത ഭരണം എന്ന് പറയുന്നത് എന്താ? ഞാൻ കഴിഞ്ഞ ദിവസവും ഇന്നും പറഞ്ഞൊരു കാര്യം, ഞാനത് വിശദാംശങ്ങളിൽ കടന്നു പോകുന്നില്ല. ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയിൽ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, നമ്മുടെ മോഹൻലാൽ നായകനായിട്ടുള്ള സിനിമ, ആ സിനിമയിൽ നിലവിലുണ്ടായിരുന്ന പ്രധാന മുഖ്യമന്ത്രിയെ വധിച്ച ശേഷം അടുത്ത മുഖ്യമന്ത്രിയെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ മകളെ കെട്ടിയ മരുമോനായ ആള് പണസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങളെ കുറിച്ച് ആ സിനിമയിൽ നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളത്. എന്താ? മയക്കുമരുന്ന് മാഫിയയുടെ പിന്തുണയേറ്റി ഭരണത്തിലേക്ക് കടന്നു വരുന്നതിനാവശ്യമായ പണസമാഹരണം നടത്തി തലമുറകൾ നഷ്ടപ്പെടില്ലേ, ഈ നാട് നശിക്കില്ല എന്ന് ചോദിക്കുമ്പോ അതൊന്നും നമ്മുടെ വിഷയമല്ല, നമുക്ക് അധികാരത്തിലേക്ക് പോകണം, പണമുണ്ടാക്കണം എന്ന് പറയുന്ന ആ സിനിമയിൽ പറയുന്ന കാര്യം പോലെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിന്റെ തലമുറയെ, യുവമുറയെ, വിദ്യാർത്ഥി സമൂഹത്തെ, യുവാക്കളെ മയക്കുമരുന്നുകൾക്ക് അടിമയാക്കി മാറ്റുന്ന വ്യാപകമായ എം ഡി എം എ ഒക്കെ എത്ര വ്യാപകമായാണ് നാട്ടിൽ നിന്ന് പിന്നെ വിറ്റഴിക്കപ്പെടുന്നത്, കലാലയങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്നത്. ഏലപ്പാറയിൽ ഉണ്ടായിരുന്ന നമ്മുടെ റാഗിങ് നടന്ന കുട്ടിയുടെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്. ഡീൻ കുര്യാക്കോസും ജെബി മേത്ര എം പിയും ഉൾപ്പെടെയുള്ള ആളുകൾ പോയിട്ടാണ് വരുന്നത്. ശരീരമാസകലം കത്തികൊണ്ട് വരഞ്ഞു മുറിച്ച് അവിടേക്ക് നമ്മുടെ പിന്നെ ബാത്റൂമിലെ ലോഷൻ ഒഴിച്ച് അത് കണ്ട് ആനന്ദിക്കുന്ന കൂടെ പഠിക്കുന്നവരാ നോക്കണം.
വനിതാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിമോൾ ഷാജി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate Joy Thomas, A P Usman, advocate K J Benny, Mini Sabu, Beena Tomy, Jose Muthanattu, Thomas Michael, Siju Chakkumoottil, Sindhu Vijayakumar, Manimekhala തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിൻ്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീൻ്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.